കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശനിയാഴ്ച വ്രതം എന്ത്, എന്തിന്, എങ്ങനെ? ശനിയാഴ്ച വ്രതം എന്ന് കേൾക്കുമ്പോൾ തന്നെ ശനി എന്ന് പറയുന്ന ഒരു വാക്കതിലുണ്ട്. ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ശനിയാഴ്ച വ്രതം നോൽക്കണം, ശനിയാഴ്ച അമ്പലത്തിൽ പോകണം, ശാസ്താവിനെ പൂജിക്കണം എന്നൊക്കെ നമ്മൾ സ്ഥിരം ദൈനംദിനം കേൾക്കാറുള്ള വാക്കുകളാണ്. ശനിയാഴ്ച വ്രതം അനുഷ്ഠിച്ചാൽ സകല ബാധകളും വിട്ടുമാറുമെന്നാണ് വിശ്വാസം. ശനി ദിവസം, ശനിയാഴ്ച ദിവസം ശനിഗ്രഹത്തിന് പൂജ ചെയ്യുക, ശാസ്താവിന് നീലശംഖുപുഷ്പം കൊണ്ട് മാല ചാർത്തുക, ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക. ശനി ദോഷകരമായിരിക്കുന്നവരൊക്കെ ശനിയെ പ്രീതിപ്പെടുത്താൻ ഏൽക്കുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. അങ്ങനെ ശനിക്ക് പ്രിയങ്കരങ്ങളായ എന്തൊക്കെയാണോ കറുത്ത എള്ള്, കറുത്ത വസ്ത്രം, കറുത്ത ഉഴുന്ന്, കറുത്ത വസ്ത്രം, ഉഴുന്ന്, അത് തോല് കളയാത്ത കറുപ്പ്, പുറത്ത് തോല് കളയാത്ത ഉഴുന്നുണ്ടല്ലോ, ആ ഉഴുന്ന് രണ്ട് തരത്തിലുള്ള ഉഴുന്നുണ്ട്, കറു തോല് കളയാത്തതുണ്ട്, തോല് കളഞ്ഞതുണ്ട്. തോല് കളയാത്ത കറുത്ത നിറമുള്ള ഉഴുന്ന്, പിന്നെ എണ്ണ, ഇവയൊക്കെ വേണം നമ്മൾ ശാസ്താവിന് കൊടുക്കാൻ. ശനിദോഷം മാറാനായിട്ട് നമ്മൾ ഇവ കൊണ്ടൊക്കെ പൂജ നടത്തുന്നത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ചെമ്പ് പാത്രത്തില്, ചെമ്പിന്റെ ചെറിയ പാത്രത്തില് നമ്മൾ എണ്ണയും നാണയവും ഒക്കെ ഇട്ട് വെച്ച് ദാനം കൊടുക്കുക. ചെമ്പ് പാത്രത്തിൽ എണ്ണ ഒഴിച്ചു വയ്ക്കുക, നാണയം ഇട്ട് വയ്ക്കുക. എന്നിട്ടത് ആർക്കെങ്കിലുമൊക്കെ, ബ്രാഹ്മണർക്കോ മറ്റാർക്കെങ്കിലുമൊക്കെ നമ്മൾ ദാനം കൊടുക്കുക. പണം എടുത്തുകൊണ്ടിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ അവർക്ക് ദാനം കൊടുക്കുക. അവർക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കുമല്ലോ തിരുമേനിമാർക്ക്, അത് കൊടുക്കുക. ഈ ചെമ്പ് പാത്രത്തിൽ ഒഴിച്ചു വെച്ച എണ്ണ അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ ശാസ്താവിന്റെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് വിളക്കിലൊഴിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പൂജ ചെയ്യുക. നീരാഞ്ജനം കത്തിക്കാനാണെങ്കിലും ആ എണ്ണ ഒഴിച്ച്, ഇനി അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവര് നീരാഞ്ജനം കത്തിക്കുമ്പോൾ ചെമ്പ് പാത്രത്തിൽ ഒഴിച്ചു വെച്ച എണ്ണ എടുത്തിട്ട് ശനിയാഴ്ച ദിവസം വ്രതം ഉണ്ടായിരിക്കണം. മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് കറുത്ത വസ്ത്രമോ നീലവസ്ത്രമോ ധരിച്ച് നീലമുണ്ടുകളോ കറുത്ത മുണ്ടുകളോ ഒക്കെ ഉടുത്ത് ശനിയുള്ളവര് ആ രാവിലെ തന്നെ ഒരു നീരാഞ്ജനം തേങ്ങയിലെ തേങ്ങാമുറിയിൽ രണ്ട് എള്ള് തിരി എള്ള് കൊണ്ട് തിരികെട്ടി ഈ ചെമ്പു പാത്രത്തിൽ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന എണ്ണ എടുത്ത് അതിലൊഴിച്ച് നീരാഞ്ജനം കത്തിച്ച് വീട്ടിലിരുന്ന് തന്നെ ശനീശ്വരനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അമ്പലത്തിൽ പോയിട്ട് ശാസ്താവിനോ ശനീശ്വരനോ പൂജ ചെയ്യാനോ പ്രാർത്ഥിക്കാനോ കഴിയുന്നവര് അത് ചെയ്യുന്നതും വളരെ വിശേഷകരമാണ്. അങ്ങനെ ശനി ദോഷമുണ്ടാക്കുന്ന ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി, ഇങ്ങനെ ശനികൾ പല വിധത്തിലുണ്ട്. ഇതിലേക്ക് പ്രതി നിൽക്കുന്നവര് ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് ശനി വ്രതം നോറ്റുകൊണ്ട് ഈ പറയുന്ന വിധിപ്രകാരമുള്ള പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്താൽ ശനി ദോഷമില്ലാതെ അകലുന്നതിനും ശനിയുടെ ഉപദ്രവമില്ലാതെ മാറുന്നതിനും വളരെ വിശേഷകരമാണ്.